ഡൽഹിയെ തകിടം മറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാശിയേറിയ മത്സരത്തിലേക്ക് കടക്കുമ്പോൾ പ്രചാരണ ചൂടിലാണ് സകല രാഷ്ട്രീയ പാർട്ടികളും. ഇത്തരമൊരു സാഹചര്യത്തിലാണ് തലക്കടിക്കും പോലെ കമ്മീഷൻ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നത്. 477 പത്രികകൾ തള്ളിയിരിക്കുന്നു, നിരസിച്ചിരിക്കുന്നു എന്ന്. ഇതോടെ BJP കോട്ടയിൽ കനത്ത നിരാശയാണ്. മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ അടി കിട്ടിയത് കെജ്രിവാളിനാണ്. മോദിയെ പോലെ മൂന്നാം അങ്കത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ കെജ്രിവാൾ ആകെ മത്സരിക്കുന്നത് ന്യൂഡൽഹി മണ്ഡലത്തിലാണ്. ഇവിടെ ഒന്നും രണ്ടും സ്ഥാനാർത്ഥികളല്ല, മറിച്ച് 23 പേരാണ്. ഒരാൾ മുൻ മുഖ്യമന്ത്രി സന്ദീപ് ദീക്ഷിത്തിന്റെ മകൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടും മറ്റൊരാൾ BJP സ്ഥാനാർത്ഥിയായി സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ പർവേഷ് വർമ്മയുമാണ്. ഈ രണ്ടു പേരോടും ഏറ്റുമുട്ടി വിജയിക്കുമോ കെജ്രിവാൾ എന്നത് അത്രത്തോളം എളുപ്പമല്ല എന്നിരിക്കെയാണ് മറ്റു സ്ഥാനാർത്ഥികളൊക്കെ കൂടി മൊത്തം 23 സ്ഥാനാർത്ഥികൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ മാത്രം മത്സരിക്കുന്നത്. ഫെബ്രുവരി 5-ന് നടക്കാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകളിലേക്ക് മത്സരിക്കുന്നത് 719 സ്ഥാനാർത്ഥികളാണ്. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ആകെ സ്ഥാനാർത്ഥികളുടെ എണ്ണം 719 ആണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. സൂക്ഷ്മ പരിശോധനയിലാകെ 1040 പത്രികകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 477 എണ്ണം നിരസിക്കപ്പെട്ടു. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ ന്യൂഡൽഹി നിയമസഭാ മണ്ഡലത്തിലാണ്. 23 പേരാണ് മത്സര രംഗത്തുള്ളത്. 5 സ്ഥാനാർത്ഥികളുള്ള പട്ടേൽ നഗറിലും കസ്തൂർബാ നഗറിലും ഏറ്റവും കുറവാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ജനുവരി 17 ആയിരുന്നു. ജനുവരി 18 സൂക്ഷ്മ പരിശോധന നടത്തുന്നത്. മുൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി സീറ്റിലാണ് മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഡൽഹിയിൽ 3 പാർട്ടികളും ശക്തമായ പ്രചാരണത്തിലാണ്. വാഗ്ദാനങ്ങൾ നൽകിയും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ച് പാർട്ടികൾ പ്രചാരണ തിരക്കിലുമാണ്. ഡൽഹിയിൽ ഒറ്റഘട്ടമായി ഫെബ്രുവരി 5-ന് വോട്ടെടുപ്പും ഫെബ്രുവരി 8-ന് വോട്ടെണ്ണലും നടക്കും. 15 വർഷം തുടർച്ചയായി ഡൽഹിയിൽ അധികാരത്തിലിരുന്ന കോൺഗ്രസിന് കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വൻ തിരിച്ചടിയായിരുന്നു. ഒരു സീറ്റിലും വിജയിക്കാനായില്ല. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70-ൽ 62 സീറ്റുകൾ നേടി AAP ആധിപത്യം സ്ഥാപിച്ചപ്പോൾ BJPക്ക് 8 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്.